മോളെ അങ്ങോട്ട് പുതപ്പിച്ച് കിടത്ത്, അതിന് തണുക്കുന്നുണ്ടാവുമായിരിക്കുവേ. പുതപ്പിച്ച് കിടത്ത്. ആ പുതപ്പിച്ച് കിടത്തിയേക്കുന്ന നല്ലോണം. അമ്മയും മോളും കൂടെ വർത്താനം പറഞ്ഞോണ്ടിരിക്കുവാണോ? ആ ഞാനിതേ ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കയറി ഇരുന്നതേ ഉള്ളൂ. നാത്തൂൻ എപ്പോഴാ വന്നത് ഞാൻ കണ്ടുമില്ല. അവിടെ ചേട്ടൻ അവിടെ നിപ്പുണ്ടായിരുന്നു തോട്ടത്തിൽ, കണ്ടായിരുന്നോ? ആ ഞാൻ നോക്കുമ്പോ ചേട്ടൻ മാത്രമുണ്ട് അവിടെ നിന്നിട്ട് വാഴവിത്ത് നടുവാന്ന് തോന്നല്ലേ? ആ ആ ആ അത് കണ്ടിട്ട് അത്ര ഗുണമൊന്നും തോന്നുന്നില്ലല്ലോ വാഴവിത്ത് കണ്ടിട്ട്. ആ അയ്യോ, അവിടെ ഞങ്ങളവിടെ നല്ലത് കിട്ടുമായിരുന്നു കേട്ടോ. ആ പിന്നെ അപ്പുറത്തെ സതീഷിന്റെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇതെനിക്ക് അത്ര തോന്നുന്നില്ല കേട്ടോ. അതെ അല്ലേ? അല്ലെങ്കിൽ ഈ വാഴവിത്ത് ഇപ്പം മേടിക്കുന്നത് നടന്നു നോക്കാൻ നഷ്ടം തന്നെ. ആ സമയത്ത് വേറെ വല്ല പണിക്കും പോയിട്ടുണ്ടെങ്കിൽ നാല് കാശുണ്ടാക്കാം. ഒരു കാറ്റ് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ മറിഞ്ഞു കെട്ടി താഴെ പോയില്ലേ? ആ പറഞ്ഞത് നേരാ, എന്നാലും. ഓ എന്തൊരു കാറ്റാ ഇപ്പൊ എന്റെ ദൈവമേ. കഴിഞ്ഞ ദിവസം ചുഴലിക്കാറ്റ് പോലെ ഏതാണ്ട് വീശിയിട്ട് എന്റെ ദൈവമേ, അപ്പുറത്തെ ആ ബാലേട്ടന്റെ വീട്, എന്റെ ദൈവമേ, അയാൾ പെണ്ണും പിടക്കോഴി ഇല്ലാണ്ട് ഒറ്റയ്ക്ക് താമസിക്കുന്നതാ. ആ വീടിന്റെ പുറത്തോട്ടൊരു മരം വീണത് അപ്പാട് പോയി. ഇപ്പൊ പഞ്ചായത്തിനെങ്ങാണ്ട് പ്ലാസ്റ്റിക് വലിച്ച് കെട്ടിയേക്കോ മുഴുവനും. നീല പ്ലാസ്റ്റിക് എന്തിനു വലിച്ച് കെട്ടിയേക്കുവാണോ എന്തോ. എന്നാ പിന്നെ ഒരു എന്തെങ്കിലും അയാൾക്ക് ഇച്ചിരി ഷീറ്റ് മേടിക്കാനുള്ള കാശ് കൊടുക്കുവോ, വല്ല ഓടുമൊക്കെ അല്ലേ പഞ്ചായത്തിൽ നിന്ന് കൊടുക്കേണ്ടത്. ആ പഞ്ചായത്തിൽ നിന്ന് ഷീറ്റ് എട്ടായിരം രൂപയോ അത്ര പന്ത്രണ്ടായിരം അങ്ങോട്ട് രൂപ കൊടുത്തേച്ചിട്ട് വലിയ ഷീറ്റ് മേടിച്ചിട്ട് കെട്ടിയിട്ടുണ്ട്. ആ കൊച്ചുറങ്ങുവാണോ? വർത്താനം പറയുന്നതായിട്ട് ഏക്കുവോ? ഏ വർത്താനം പറഞ്ഞാലും അനങ്ങിയാലോ വെടി പൊട്ടിയാലും അവള് പകലേക്കുകയല്ല, രാത്രിക്കേ ഏക്കുള്ളൂ. ദേ കസേര കിടക്കുന്ന അവിടെ ഇരിക്കി, ഇരുന്നോണ്ട് സംസാരിക്കേ. അവിടെ കസേര കിടക്കുന്നു. ആ ഹാ ഹാ. എന്റെ ദൈവമേ, സിസേറിയൻ ആയിരുന്നല്ലേ? അതെന്നാലതേ പിന്നെ സിസേറിയൻ ആയി പോയത്? ആ സിസേറിയൻ ആയിരുന്നു. ഡോക്ടർ നോക്കി മൂന്നാലഞ്ച് മണിക്കൂറോളം നോക്കി പ്രസവിപ്പിക്കാൻ വേണ്ടിട്ട്. പിന്നെ നടക്കില്ലെന്ന് കണ്ടിട്ട് പിന്നെ സിസേറിയൻ തന്നെ ചെയ്തു. ഈ പെണ്ണ് ഒരു പണി എടുക്കില്ലായിരുന്നോ ദേഹം അനങ്ങി? അല്ലെങ്കിൽ ഇവള് നീ എപ്പോഴും പറയാലോ ചെറുപ്പത്തിലൊക്കെ അപ്പടി മടിച്ചിയല്ലായിരുന്നോ ഇവള്. കല്യാണം കഴിഞ്ഞ് വീട്ടിലും അങ്ങനെ തന്നെ ആയിരുന്നോ? എന്റെ രണ്ട് പെൺപിള്ളേര്, അവളുമാരോട് ഞാൻ പറയും ഓപ്പറേഷൻ എങ്ങാനും വരുത്തി വെച്ച് കിടന്നാ ഞാനങ്ങ് നോക്കിയല്ല. നന്നായിട്ട് ശരീരം അനങ്ങി പണിയെടുത്തോളുക, സുഖമായിട്ട് പ്രസവിച്ചോളുക. അതുകൊണ്ട് അവളുമാർ രണ്ടുപേരും നല്ല മണി മണി പോലെ പ്രസവി വലിയ പ്രസവത്തിനായാലും അവർക്ക് വലിയ താമസം ഒന്നും വന്നില്ല. നല്ല മണി മണി പോലെ പ്രസവിച്ചില്ലേ? ഞാൻ കെട്ടിക്കയറി ചെന്ന വീട്ടിലായാലും അമ്മ ഇവിടെ പണിയാന്നൊക്കെ പറയുമ്പോ ഞാൻ പറയും മിണ്ടരുത്, പണിയെടുത്തോണം ദേഹം അനങ്ങി, പെൺപിള്ളേർ പണിയെടുക്കണം. ആ പെൺപിള്ളേർ നല്ല, ഞാൻ പറയും ചെറിയ കുറ്റിച്ചൂല്, ഞാൻ അവളുടെ അമ്മായിയമ്മേനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ആ വലിയ ചൂലൊക്കെ എടുത്ത് മാറ്റി വെക്ക്, പെണ്ണിന്റെ കയ്യിലോട്ട് ചെറിയ കുറ്റിച്ചൂല് അങ്ങോട്ട് കൊടുക്കും, പെണ്ണ് അടിച്ചു വരട്ടെ എന്ന് ഞാനങ്ങ് പറഞ്ഞു. ഇപ്പത്തെ അമ്മമാര് പെൺപിള്ളേരുടെ സപ്പോർട്ടല്ലേ. ഇതിപ്പോ ഇവളുടെ അമ്മായിയമ്മേനെ വിളിച്ച് ചോദിച്ചാ അറിയാം അവിടെ വരെ പണിയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നോ, അനങ്ങാതെ വെറുതെ ഇരിക്കും. ഇതെന്തോ രോഗം പോലെയാണ് ഇപ്പത്തെ പെൺപിള്ളേർക്ക് ഗർഭിണിയാന്ന് അറിഞ്ഞാല് കസേര കയറി ഒരു ഇരിപ്പാണ്. എടുത്തോ ബദാം, എടുത്തോ ക്യാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിപ്പാണ്. ഈ തീറ്റയും വെറുതെ ഇരിപ്പും ടി വി കാണലും ഫോൺ നോക്കലും തന്നെ.
പിന്നെ എങ്ങനെയാന്ന് പറ പ്രസവിക്കുന്നത്? ശരീരത്തിന് അതിന്റെ വ്യായാമം ഇല്ലെങ്കിൽ എന്റെ പൊന്നു മോളെ പ്രസവിക്കത്തില്ല. എന്നാ പറഞ്ഞാലും ഒരു കൊച്ചിന് ജന്മം കൊടുക്കുമ്പോ അതിനൊരു അമ്മയാണ് നമ്മളൊന്ന് നമുക്കൊരു തോന്നല് വരണമെങ്കിൽ അതിനെ നൊന്ത് തന്നെ പ്രസവിക്കണം. എന്റെ അമ്മ പതിമൂന്നെണ്ണത്തിനെയാ പ്രസവിച്ചത്, ഞാനടക്കം. വല്ല കുഴപ്പമുണ്ടായിരുന്നോ? തൊഴുത്തിൽ നിൽക്കുവാ പശു മൂന്നാലെണ്ണം. ആ അമ്മ പശുവിന് പുല്ലരിയാനും പോയി തിരിച്ചു വന്നിട്ടാണ് എന്റെ നേരെ മൂത്തേനെ പ്രസവിക്കുന്നത് വീട്ടിൽ കിടന്നിട്ട്. ആ എന്നെ എന്താണ്ട് പ്രസവിക്കുന്നത് എന്താണ്ട് പിന്നെ അമ്മ കപ്പ വാട്ടാൻ വേണ്ടിട്ട് അങ്ങാണ്ട് പോയതാ. തിരിച്ചു വരുമ്പോഴത്തേക്കും ആ ചെമ്പിനകത്ത് എന്നെ കൊണ്ടാ വരുന്നേ, എന്നെ പ്രസവിച്ച് അതിനകത്ത് കിടത്തിക്കൊണ്ടാ വരുന്നേന്ന്. കേക്കണേ കേക്ക്. ഞാനും പ്രസവിച്ചു മൂന്നെണ്ണത്തിന്, സുഖപ്രസവം. പിന്നെ നമ്മുടെയൊക്കെ ഒരു കാലമായപ്പോഴത്തേക്ക് ആശുപത്രി വരെ എത്തി. ആശുപത്രി പോകേണ്ട ഗതികേട്. അമ്മയൊക്കെ പതിമൂന്നെണ്ണത്തിനെയും വീട്ടിലിരുന്നിട്ടാണ്, വീട്ടിൽ കിടന്നുകൊണ്ടാണ് പ്രസവിച്ചത്. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടത്തിൽ കൂടെ വന്നിട്ട് ഇപ്പൊ സിസേറിയൻ എന്ന് കേട്ടിട്ട് എനിക്ക് എന്റെ ദൈവമേ. അയ്യോ, നമുക്ക് ഈ സിസേറിയൻ വരുന്നത് ശരീരത്തിന് ആവശ്യത്തിന് എക്സസൈസ് ഇല്ലാത്തത് കൊണ്ടാന്നേ. പരമാവധി നമ്മൾ പ്രസവിപ്പിക്കാൻ വേണ്ടി പറയണം ഡോക്ടർമാരോട്. പ്രൈവറ്റ് ആശുപത്രിയിലായിരുന്നോ? പ്രൈവറ്റിലാ പോയത്. അവിടെ ആകുമ്പം അവൻ പറഞ്ഞേ കുറച്ചും കൂടെ കെയറിങ് ഒക്കെ കിട്ടുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവന് ഭയങ്കര പേടി ഗവൺമെന്റിലൊക്കെ പോകാൻ വേണ്ടിട്ട്. ആ ആ അവര് പിന്നെ അങ്ങനെ ശ്രമിക്കൊന്നുമില്ല. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ അവൻ അന്നേരം സിസേറിയൻ, ഒരു റിസ്ക് കൊടുക്കാൻ തയ്യാറല്ല. എന്നാ കാശ് ഇപ്പൊ ഒരു ആശുപത്രിയിൽ സിസേറിയൻ കഴിഞ്ഞ് ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ ഗവൺമെന്റ് ആശുപത്രി പോകുന്നതായിരുന്നു ചിലപ്പോ. എന്നാ പിന്നെ പ്രസവം നടന്നേനെ ഇത്. അതിനെങ്ങനെ ഇപ്പത്തെ പെൺപിള്ളേർക്ക് പ്രസവിക്കാൻ വല്ലതും താല്പര്യമുണ്ടോ? സുഖമല്ലേ, വെറുതെ അങ്ങ് കിടന്നാ മതി. സിസേറിയൻ കഴിഞ്ഞ് കൊച്ചിനെ കയ്യിലോട്ട് കൊടുത്ത് ദേ ഏറ്റു പോകാം. അതുകൊണ്ട് പെൺപിള്ളേർക്ക് വേദന അറിഞ്ഞ് നമ്മൾ കുഞ്ഞുങ്ങളെ പ്രസവിക്കണം. നമ്മൾ നമുക്ക് വേദനിച്ച് നമ്മളെ പ്രസവിക്കുന്നതാണ് ഒരു അമ്മയുടെ ഒരു ഇതാന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഞാൻ നൊന്ത് പറ്റാന്ന് പറയാൻ പറ്റിയല്ല. കൊച്ചിന് കരച്ചിലൊക്കെ ഉണ്ടോ? കരച്ചിലെന്ന് പറഞ്ഞാല് രാത്രി അപ്പടി കരച്ചിലാ, വാ കൂട്ടിയല്ല, ഇവളെ ഉറക്കവും ഇല്ല. പകല് ഞാൻ കൊച്ചുറങ്ങുമ്പോഴോട് പറയും കിടന്നുറങ്ങാൻ വേണ്ടിട്ട്. പകലുള്ള ഉറക്കമേ ഉള്ളൂ, രാത്രി കീറി കൂട്ടിയല്ല കൊച്ച്. ആ അതിന് വിശന്നിട്ടാന്നേ കരയുന്നത്. അതിന് വിശക്കുന്നുണ്ടാവും, കാരണം പാലൊക്കെ കുറവായിരിക്കുമല്ലേ. ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് പെൺപിള്ളേർക്കൊന്നും പാലില്ല. ആദ്യത്തെ പ്രസവത്തിന് തീരെ പാലില്ല. എന്നേച്ചിട്ട് അതും ഇതും എല്ലാം പാലുണ്ടാകാൻ വേണ്ടി മേടിച്ചു കൊടുക്കും. വല്ല കാര്യമുണ്ടോ? അതല്ല പെണ്ണിന്റെ ശരീരത്തിലോട്ട് പിടിക്കും, പെണ്ണങ്ങ് തടി വെക്കും. അല്ലാണ്ട് ഒന്നും കൊച്ചിനൊരു പാലും കിട്ടിയാലോ ഒന്നും കിട്ടിയാലോ. അതുകൊണ്ടാണ് ഈ പെൺപിള്ളേരോട് പറയുന്നതെന്നേ. ആരോട് പറയാൻ വേണ്ടിയിട്ട്? പെൺപിള്ളേർ വല്ലതും പറഞ്ഞാൽ കേൾക്കുവോ? മൂത്തവര് പറഞ്ഞാൽ വല്ലതും കേൾക്കുവോ? ആ കുറേയൊക്കെ വിറക് കീറുകയോ നമ്മൾ മുറ്റമടിക്കുകയൊക്കെ ചെയ്യണം. അന്നേരത്തേക്ക് നമുക്ക് ശരീരത്തിനൊരു വ്യായാമം തന്നെയാ അത്. പിന്നെ ഈ നടുവേദന ഒരു കാലത്ത് മാറിയാലും ആ ഇഞ്ചക്ഷൻ എടുത്തില്ലേ നടുവിന്, ആ ഒരു ഇഞ്ചക്ഷന്റെ വേദന ഇനി ജീവിതകാലത്ത് മാറുമെന്ന് എന്റെ മോള് വിചാരിക്കണ്ട. എന്റെ ദൈവമേ, ആ സുശീലയുടെ മോക്ക് കർക്കിടക മാസമൊക്കെ ആകുമ്പോഴത്തേക്കും അതിന് അപ്പടി നടുവേദനയാ. നടുവും പുറവും പൊട്ടിപ്പോയേച്ചിട്ട് ആ പെണ്ണ് വീട്ടിൽ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു രണ്ടു മാസം. പിന്നെ അതുപോലെ ഓരോരുത്തർ തിരുമിക്കാൻ പോക്കും ഒക്കെയാണ്. ശരീരമാണെങ്കിൽ ഇനി ഇവക്ക് ഒരു പണിയെടുക്കാൻ പറ്റിയല്ല. ഇവള് ശരീരമാണെങ്കിൽ ഇനി എന്നാ പണിയെടുത്താലും ഇളകും നടുവിന് വേദന. അയ്യോ, നടുവും പോയി ശരീരവും പോയി എല്ലാം പോയി ഒരു പ്രസവത്തോടു കൂടി.
ആ എന്നോട് നമ്മുടെ സുഷയില്ലേ, സുഷ വിളിച്ചപ്പം പറഞ്ഞു ഇങ്ങനെ സിസേറിയനാന്ന് പറഞ്ഞു. ആ അപ്പൊ ഞാൻ എനിക്ക് അപ്പോഴേ തോന്നി അതെന്നാ അങ്ങനെ സിസേറിയൻ ആയി പോയേടി നിനക്ക്. അമ്മായി ഇതെന്താ, ഞാൻ എന്താ ഡോക്ടറോട് പറഞ്ഞിട്ട് സിസേറിയൻ ചെയ്യിച്ച പോലെയാണല്ലോ ammayi പറയുന്നത്. ഞാൻ ആവശ്യത്തിന് പണികളൊക്കെ എടുത്തിട്ട് തന്നെ അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാണ്ട് അനങ്ങാതിരുന്നിട്ടൊന്നുമില്ല. അമ്മായിയോട് ആരെയും ഈ പൊട്ടത്തരമൊക്കെ പറഞ്ഞു തന്നെ അനങ്ങാതിരിക്കുന്നവർക്കാണ് സിസേറിയൻ, അല്ലാത്തവർക്ക് സുഖപ്രസവമാണ്. പിന്നെ ഈ സിസേറിയൻ അത്ര സുഖമുള്ള ഏർപ്പാടൊന്നുമല്ല. ഒരു അഞ്ചാറ് മണിക്കൂറത്തേക്ക് ആ മരപ്പങ്ങ് മാറുന്നത് വരെ കുഴപ്പമില്ല. അതങ്ങ് മാറിക്കഴിയുമ്പം അനുഭവിക്കുന്ന വേദനയുണ്ട്. ഏഹ് എനിക്ക് എൻ്റെ ഇവിടം മുതൽ ബാക്കി അങ്ങോട്ട് വേറെ ആയി പോകുന്ന പോലത്തെ വേദനയായിരുന്നു. അത്രയും വേദന തിന്നത് ഇപ്പോഴും മര്യാദയ്ക്ക് തിരിഞ്ഞോ മറിഞ്ഞോ കിടക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല. എനിക്കിതിനെക്കുറിച്ചൊക്കെ നന്നായിട്ട് അറിയുകയും ചെയ്യാം. അല്ലാണ്ട് ഡോക്ടറോട് പോയിട്ട് എനിക്ക് സിസേറിയൻ വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല. ഒന്നുമില്ലെങ്കിലും ഞാനൊരു നേഴ്സല്ലേ, എനിക്കിതിനെക്കുറിച്ച് അറിയാണ്ടിരിക്കുമല്ലോ ഇതിന്റെ പെയിനും കാര്യങ്ങളൊക്കെ. അതുകൂടെ മനസ്സിലാക്കിയിട്ട് വേണം ammayi ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് അതന്നല്ലാതെ പെണ്ണ് അങ്ങനെ പറയുന്നത്, ഞാൻ എന്നെ അതിന് മാത്രം വല്ലതും പറഞ്ഞോ? പിന്നെ അമ്മായിക്ക് നടുവേദന ഉണ്ടെന്ന് ammayi എപ്പോഴും പറയാറുണ്ടല്ലോ. ഇവിടെ അമ്മയ്ക്കും ഉണ്ട് എപ്പോഴും. നിങ്ങളൊക്കെ സുഖപ്രസവമല്ലായിരുന്നു, അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഇങ്ങനെ നടുവേദന വന്നത് എങ്ങനെയാ? ഈ സിസേറിയൻ ഉള്ളവർക്ക് മാത്രമേ നടുവേദന വരുള്ളൂ എന്ന് ആരാ പറഞ്ഞത്? നടുവേദനയൊക്കെ എല്ലാവർക്കും വരും. ഇതെന്തോ അമ്മായിയുടെ വർത്തമാനം കേട്ടാ ഞാനെന്തോ ആഗ്രഹിച്ച് വേണമെന്ന് വെച്ച് എനിക്ക് സിസേറിയൻ ആയി പോയ പോലെ അമ്മായിയുടെ സംസാരം കേട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ദൈവം സഹായിച്ച് എൻ്റെ കൊച്ചിന് പാലിന് വലിയ കുഴപ്പമൊന്നുമില്ല പാല് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓരോരുത്തരുടെ ശരീരപ്രകൃതിനെ ആശ്രയിച്ചിരിക്കും. അതിനിത്ര മാത്രം പറയാനൊന്നുമില്ല. അയ്യോ അഹങ്കാരം അഹമ്മതിയും. പണ്ടേ ഇവളിങ്ങനെയായിരുന്നല്ലോ. ഓ ഞാനങ്ങ് പോയേക്കുവാ. കൊച്ചുണ്ടായി അതിനൊന്ന് കാണണമെന്ന് വെച്ച് വന്നതാ, അല്ലാണ്ട് ഇവളുടെ അഹമ്മതിക്ക് ഇവിടെ കാണാൻ വരണമെന്നൊന്നും എനിക്കില്ലായിരുന്നു. അയ്യോ ചായ എടുക്കാൻ നോത്ത, ചായ കുടിച്ചിട്ട് പോവാന്നേ. ഓ ചായ ഒന്നും വേണ്ട, ഞാനങ്ങ് പോയേക്കുവാ. കൊച്ചിനെ ഒന്ന് കാണണമെന്ന് വിചാരിച്ച് വന്നു, കൊച്ചിനെ ഒന്ന് കണ്ടു. ഏ മര്യാദയ്ക്കൊക്കെ നോക്കുക, അല്ലാണ്ട് വരുന്നവരോടും പോകുന്നവരോടും എന്തായാലും അവരുടെ ദണ്ണം കൊണ്ട് പറയുമ്പോൾ അവരോട് പ്രസംഗം പറഞ്ഞുകൊണ്ട് കിടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ എൻ്റെ ദണ്ണം കൊണ്ട് പറഞ്ഞത് എൻ്റെ മക്കളെ പോലെ തന്നെയല്ലേ ഇവളും. ഇവളീ വയറും കീറി കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവും. ഇനി ഇതിന്റെ നടുവേദനയും പുറം വേദനയൊക്കെ മാറുമോ, വല്ല കാലത്ത് മാറുമോ? അതൊക്കെ ഓർക്കുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അതുകൊണ്ടാണ് നമ്മളീ പറയുന്നത്. ഉം ശരി എന്നാ. എന്നത്രയും പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല. കൊച്ചിനെ പോലും ഒന്ന് മര്യാദയ്ക്ക് കാണാൻ നിൽക്കാതെ പോയി. കണ്ടോ, പിണങ്ങിപ്പോയി. ഇനി ഈ വഴിക്ക് വരുവോ ഇല്ല, ഒരു അഞ്ചാറ് മാസത്തേക്ക് ഇങ്ങനെ മോഹം വീർപ്പിച്ചിരിക്കുകയും ചെയ്യും. ബാക്കിയുള്ള എല്ലാവരും വിളിച്ച് പറയുകയും ചെയ്യും, അല്ലെങ്കിലേ നിന്നെ കണ്ടുകൂടാ, നീ ഇങ്ങനെ ഈ ഉരുളക്കുപ്പേരി എന്ന് പറഞ്ഞ കണക്ക് ഇങ്ങനെ ഈ വർത്തമാനം പറയുന്നുണ്ട്. ഇത് പ്രായമൊക്കെ നോക്കിയിട്ട് വേണ്ടേ സംസാരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ എത്രയെന്ന് വെച്ചാൽ കേട്ടോണ്ടിരിക്കുന്ന അമ്മ, എനിക്ക് ശരിക്കും ദേഷ്യം വന്നു. സിസേറിയനാന്നും പറഞ്ഞിട്ട് എന്തൊക്കെയാ ഇവിടെ ഇരുന്നിട്ട് പറയുന്നത്? ഒരു ഒന്നുമില്ലെങ്കിൽ കുറച്ച് കോമൺ സെൻസ് എങ്കിലും വേണ്ടേ? ആ കൊച്ചിനെ കാണാൻ വന്നവരാണെ കണ്ടിട്ടേ പോവുള്ളായിരുന്നു. ഇതല്ല, സിസേറിയനാണെന്ന് അറിഞ്ഞിട്ട് ഒന്ന് എന്നെ ഒന്ന് കുത്തി നോവിക്കണം, അതിന് വേണ്ടിയിട്ട് വന്നതാ. മനുഷ്യനാണെങ്കിൽ ഇവിടെ വേദന ഇതുവരെ പോയിട്ടില്ല. ഒന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ ഏറ്റു നടക്കാനും കൂടി പറ്റുന്നില്ല. എന്നിട്ട് ഇതൊക്കെ കേൾക്കുമ്പം പിന്നെ നിനക്കറിയാവുന്നതല്ലേ അമ്മായിയുടെ സ്വഭാവം, നിനക്കറിയാവുന്നതല്ലേ? പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തെങ്കിലും പറഞ്ഞിട്ട് പൊയ്ക്കൂടിയേലേ.
എന്റെ ദൈവമേ, നിന്റെ കല്യാണത്തിന് തന്നെ ഞങ്ങൾ പോയിട്ട് കാലും കയ്യും ഒക്കെ പിടിച്ച് കല്യാണം വിളിക്കുന്നത് പോലെ വിളിച്ചിട്ടാ ഒന്ന് വന്നത്. നിനക്കറിയാലോ, നമ്മുടെ സ്മിതാന്റിയുടെ മോളുടെ കല്യാണത്തിന് വന്നോ? വിളി ശരിയായില്ലെന്നും പറഞ്ഞ് വന്നില്ല. ആ അയ്യോ, അങ്ങനത്തെ ഒരു സാധനമാ, അതിനെ വെറുപ്പിക്കാണ്ട് അങ്ങ് വിട്ടാ മതിയായിരുന്നു. നീ ഒന്നും പറഞ്ഞില്ലല്ലോ. പിന്നെ പകുതി ഈ ഒരു സ്നേഹം കൊണ്ടൊക്കെ പറയുന്നതാ. ആ നീ പറഞ്ഞത് ശരിക്കും വിഷമമായിട്ടുണ്ടാവും. ഇതുകൊണ്ട് എന്നാ പോക്കാ പോയതുള്ള ചായ പോലും കുടിച്ചുമില്ല. അറിയാൻ മേലെ.